ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളക്കരയിൽ ഒരു കാലഘട്ടത്തിൽ ആഞ്ഞടിച്ച മനോഹരമായ ഒരു ഭക്തിഗാനമുണ്ട്. ഒരുപക്ഷെ നമുക്കൊക്കെ ഒത്തിരി സുപരിചിതമാണ്. ഫാദർ ഷാജി തുമ്പിച്ചിറ അച്ഛൻ്റെ യേശുനാമം എൻ്റെ ആശ്രയം. അതിൻ്റെ കോറസ് കേൾക്കുന്ന പെട്ടെന്ന് പാട്ട് പിടിക്കെടുക്കും. ബത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു. ഒരു കാലഘട്ടത്തിലെ കേരളത്തിലെ കൺവെൻഷൻ കേന്ദ്രങ്ങളിലൊക്കെ ഈ പാട്ട് പാടി നമ്മളിങ്ങനെ പാടി ആരാധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ രണ്ടാമത്തെ സ്റ്റാൻസ്, അതായത് അനുപല്ലവി, അതിങ്ങനെയാണ് ആരംഭിക്കുന്നത്. എന്നെ ചുറ്റും ആയിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ ഒരുവൻ. എന്നെ ചുറ്റും ആയിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ ഒരുവൻ. ഈ വരി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു വരിയാണ്. എന്നെ ചുറ്റും ആയിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ ഒരുവൻ. നമുക്കിതൊന്നൊന്ന് വിഷ്വലൈസ് ചെയ്യാവോ? ഇതിനകത്തൊരു പോയി വലിയ കാര്യം കിടപ്പുണ്ട്. നമ്മളിപ്പം ഉദാഹരണത്തിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ മദർ തെരേസ കണ്ണൂർ വന്നു. നമ്മൾ സങ്കല്പിക്കുകയാണ്, ഉദാഹരണം മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ അവിടെ പോയി എന്നങ്ങ് വിചാരിക്കുക. അപ്പം ജനലക്ഷങ്ങൾ ഒത്തിരി ഇങ്ങനെ കൂടിയിട്ടുണ്ട്. അപ്പം മദർ തെരേസ, വിശുദ്ധ മദർ തെരേസ നമ്മൾ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. മദർ തെരേസ വന്നിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ അലക്ഷ്യമായിട്ട് അവിടെ എവിടെയെല്ലാം നോക്കി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാളെ നമ്മളിങ്ങനെ കാണുകയാണ്. നമ്മളെ ഒരാളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ പരിചയമില്ലാത്ത ഒരാളാണ്. നമ്മളാദ്യം ഇങ്ങനെ നോക്കി പിന്നെ അറിയാത്ത പോലെ നമ്മുടെ മുഖമെല്ലാം മാറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്ന് നമ്മൾ നോക്കുമ്പോൾ അവർ പിന്നെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? ഒരാൾ നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ ജനക്കൂട്ടം നമ്മളിങ്ങനെ ഉറ്റു നോക്കുകയാണ്. സത്യത്തിൽ ആ വരികൾ അങ്ങനെയാണ്. എന്നെ ചുറ്റും ആയിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരുവൻ. അതായത് കണ്ണും കണ്ണും കടം പറയുകയാണ്. കണ്ണുകൾ കൊണ്ട് ഒരാളെ നമ്മളിങ്ങനെ ആകർഷിച്ചെടുക്കുകയാണ്. എന്നെ ചുറ്റും ആയിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ ഒരുവൻ. പ്രിയപ്പെട്ട മക്കളെ, ദൂതിതാണ്. സങ്കീർത്തന പുസ്തകം 53:2 നമ്മളിങ്ങനെ വായിക്കുന്നു. ദൈവം സ്വർഗത്തിൽ മനുഷ്യമക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ ജ്ഞാനികളുണ്ടോ എന്നവിടുന്ന് ആരായുന്നു. ദൈവം സ്വർഗത്തിൽ മനുഷ്യമക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. അതായത് ആ മനുഷ്യൻ നമ്മളെ നോക്കിയെന്ന പോലെ ദൈവം ഇങ്ങനെ 700 കോടി 800 കോടി ജനങ്ങൾ വന്ന് ഭൂമിയിലേക്ക് ഇങ്ങനെ കണ്ടുപായിക്കുകയാണ്. താഴേക്ക് നോക്കുക, ഭൂമിയിലേക്ക് ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് ദൈവം ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ നമ്മളെ നോക്കി എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന്റെ കണ്ണുകൾ ഇങ്ങനെ തേടുന്നു. ദൈവത്തെ ആരെങ്കിലും ഭൂമിയിൽ തേടുന്നുണ്ടോ എന്ന് ദൈവം ഇങ്ങനെ നോക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന്റെ കണ്ണിലെ നോട്ടപ്പുള്ളിയാവാൻ ഒരു ടെക്നിക്കുണ്ട്. ദൈവത്തിന്റെ കണ്ണിൽ ദൈവം സ്നേഹത്തോടെ കടാക്ഷിക്കുന്നവരായി മാറാൻ ഒരു ടെക്നിക്കുണ്ട്. നോട്ടപ്പുള്ളി എന്ന് പറയുമ്പോൾ ആ വാക്ക് കറക്റ്റല്ല, എന്നാലും ഞാൻ ഇവിടെ ഉപയോഗിക്കുകയാണ്. കാരണം നോട്ടപ്പുള്ളി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്രിമിനലുകളെയാണ്, അതായത് പോലീസിന്റെ കണ്ണിൽ അവൻ്റെ നോട്ടപ്പുള്ളിയാണ് പറഞ്ഞാൽ ക്രിമിനലുകളെയാണ് സാധാരണ പറയാറ്. എന്നാലും ഇവിടെ നമ്മളത് ഒരു ഉദാഹരണത്തിന് ഞാൻ എടുക്കുകയാണ്. ദൈവത്തിന്റെ കണ്ണിൽ എന്ന് പറഞ്ഞാൽ ബൈബിളിന്റെ ഭാഷയിൽ സ്നേഹത്തോടെ കടാക്ഷിച്ചു എന്നാണ് പറയുന്നത്. ദൈവം കടാക്ഷിക്കാൻ, ദൈവത്തിന്റെ കണ്ണിൽ നമ്മൾ നോട്ടപ്പുള്ളിയാവാൻ, ദൈവം നമ്മളെ ശ്രദ്ധിക്കാൻ ഒരു ടെക്നിക്കുണ്ട്. ഇന്ന് നമ്മൾ കണ്ടെത്താൻ പോകുന്ന 3 വചനത്തിലൂടെ ആ ടെക്നിക്ക് എന്താണെന്നാണ് നമ്മൾ ഇനിയുള്ള വീഡിയോകളിൽ ഇത് കാണും. 3 വചനത്തിലൂടെ.
വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ദേവാലയങ്ങളിൽ ആരാധന നടക്കാറുണ്ട്. ആരാധനയുടെ അവസാനം ആശീർവാദ പ്രാർത്ഥനയ്ക്ക് മുൻപ് നമ്മൾ ചൊല്ലുന്ന പാട്ടില്ലേ, സകലേശ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. വരികളുടെ അർത്ഥം എങ്ങനെയാണ്? സകലേശ ദിവ്യ കടാക്ഷം തൂകണമേ, അതായത് കടാക്ഷിക്കാൻ എന്നുള്ള സ്നേഹത്തോടെ നോക്കണമേ. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ ഞങ്ങളെ സ്നേഹത്തോടെ നോക്കണം. എന്തിനാ? നിർമ്മലരായി ജീവിക്കണം, നിർമ്മലരായി ജീവിക്കുന്ന ഞങ്ങളെ കടാക്ഷിക്കണമേ എന്ന്. നമ്മളിങ്ങനെ അറിഞ്ഞോ അറിയാതെയോ അർത്ഥം അറിഞ്ഞോ അറിയാതെയോ പള്ളിയിൽ പാടുന്നുണ്ട്. ഓർക്കണേ പ്രിയപ്പെട്ട മക്കളെ, ഇത് പാടുമ്പോൾ ഓർക്കണം, സത്യത്തിൽ ദൈവം നമ്മളോട് പറയുന്നുണ്ട്. ഏശയ്യാ പ്രവാചന പുസ്തകം 66:2 ഇങ്ങനെ പറയുന്നു, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ദൈവം കടാക്ഷിക്കാനുള്ള ഒന്നാമത്തെ റൂട്ട് ദൈവവചനത്തിലേക്ക് തിരിയുക എന്നുള്ളതാണ്, ബൈബിൾ വായിക്കുക എന്നുള്ളതാണ്. ബൈബിൾ വായിക്കുക എന്നുള്ളതാണ്. ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. ഞാൻ ദൈവം സ്നേഹത്തോടെ നോക്കുന്നത് ദൈവവചനം വായിക്കുന്നവനെയാണെന്ന് അതിൻ്റെ അർത്ഥം. ഒന്നാമത്തെ ഉത്തരവ്. നമ്മൾ മൂന്ന് വചനങ്ങൾ ഇന്ന് ശ്രദ്ധിക്കാൻ പോകുന്നത്. രണ്ടാമത്, ഈശോ ഒരു ജനസമൂഹത്തെ മൊത്തം ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ പ്രഭാഷണ വചനമെല്ലാം കേട്ടപ്പോൾ ചേച്ചി ആവേശം കൊണ്ട് ഏറ്റു പറഞ്ഞു, ചാടി ഏറ്റിട്ട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ലൂക്കാസ് സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം. അപ്പോൾ ഈശോ കൊടുക്കുന്ന മറുപടിയുണ്ട്. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവർ. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവർ. രണ്ടാമത്തെ വചനം ഇതാണ്, ലൂക്ക 11:28. അതായത് ഈ പുസ്തകം നമ്മൾ വായിക്കണം. ഇത് വായിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവരാണ്, ദൈവത്തിന്റെ കണ്ണിലെ നോട്ടപ്പുള്ളിയാണ്. മൂന്നാമത്തെ വചനം അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുകയാണ്, കർത്താവിൻ്റെ ഒരു ദൂതൻ ഫിലിപ്പോസിനോട് പറഞ്ഞു, എഴുന്നേറ്റ് തെക്കോട്ട് നടന്ന് ജെറുസലേമിൽ നിന്ന് ഗാസായിലേക്കുള്ള പാതയിലെത്തുക. അതൊരു വിജനമായ പാതയായിരുന്നു. അവൻ എഴുന്നേറ്റ് യാത്ര തിരിച്ചു. അപ്പോൾ എത്യോപ്യക്കാരനായ ഒരു ഷണ്ഡൻ, എത്യോപ്യ രാജ്ഞിയായ കൽദാക്കയുടെ ഭണ്ഡാര വിചാരിപ്പുകാരൻ ജെറുസലേമിൽ ആരാധിക്കാൻ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. രഥത്തിലിരുന്ന് അവൻ ഏശയ്യായുടെ പ്രവചനം വായിച്ചു കൊണ്ടിരുന്നു. ആത്മാവ് ഫിലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക. കണ്ടോ, ഇവിടെ പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനോട് പറഞ്ഞു. ഈ ഭണ്ഡാര വിചാരിപ്പുകാരൻ ആരാധിച്ചപ്പോഴല്ല പറഞ്ഞ്, ആരാധിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ചെയ്തൊരു കാര്യം, രഥത്തിലിരുന്ന് ഏശയ്യായുടെ പ്രവചനം വായിച്ചു. അന്ന് അദ്ദേഹത്തിന് ലഭിച്ച ബൈബിൾ ഭാഗം വായിക്കുകയാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതയാത്രയിൽ എവിടെയെങ്കിലുമൊക്കെ ടൂർ പിക്നിക്കൊക്കെ പോയിട്ട് നമ്മൾ ബൈബിൾ വായിക്കുമോ? നമ്മൾ എത്രത്തോളം അവഗണിക്കപ്പെട്ട ഒരു പുസ്തകമാണ്, അവഗണിക്കപ്പെട്ട ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് ഓർത്ത് നോക്കിയ. പ്രിയപ്പെട്ട മക്കളെ, ഇത് എൻ്റെയും നിങ്ങളുടെയും നമ്മുടെയൊക്കെ ഒരു പരാധീനതയാണ്. വചനത്തെ നമ്മൾ മനസ്സിലാക്കാതെ പോയി. അപ്പോൾ ദൈവം നമ്മളെ ശ്രദ്ധിക്കാനുള്ള മൂന്ന്, നമ്മുടെ ദൈവത്തിന് കളി നോട്ടപ്പുള്ളിയാവാൻ, ദൈവസ്നേഹത്തോടെ കടാക്ഷിക്കാനുള്ള മൂന്ന് വചനങ്ങളാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഈ മനുഷ്യൻ ആരാധിച്ചപ്പോഴല്ല, അദ്ദേഹം രഥത്തിൽ നിന്ന് ബൈബിൾ വായിച്ചുകൊണ്ടിരുന്ന, ഏശയ്യായുടെ പ്രവചനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ആത്മാവ് ഫിലിപ്പോസിനോട് പറയുകയാണ്, ഇറങ്ങ് പോ, ഒരാൾ വരുന്നുണ്ട് ബൈബിൾ വായിച്ചുകൊണ്ട്, അത് വ്യാഖ്യാനിച്ചു കൊടുക്കുക. ഫിലിപ്പോസ് ആത്മാവിനാൽ നയിക്കപ്പെടുന്നത് ഇദ്ദേഹം ബൈബിള് വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ബൈബിളിലേക്ക് തിരിയണം കേട്ടോ, ബൈബിള് വായിക്കണം കേട്ടോ. ആദ്യം ഒന്നും മനസ്സിലാവില്ല, പക്ഷെ മനസ്സിലാക്കാൻ നമ്മളെ പരിശുദ്ധാത്മാവ് സഹായിക്കും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ നമുക്ക് പറഞ്ഞു തരും. നമ്മൾ ഇനിയുള്ള നാളുകളിലൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ദൈവം അനുവദിച്ചാൽ നമ്മളത് ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ കേൾക്കാൻ ഒത്തിരി പേര് വരുന്നത് കമൻറ്റ് ചെയ്യുന്നതൊക്കെ ഒരു പ്രചോദനമാണ്. അത് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. നമുക്ക് ഒരു വചന വീടായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.